ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, നമുക്കിന്ന് ഒരു വെറൈറ്റി ആയാലോ വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങ് വന്നതാണ് കേട്ടോ. ഞാൻ കൺമഷി വരെ ഇട്ടിട്ടില്ല. ഓൾറെഡി ഞാൻ കൺമഷി മാത്രം ഇട്ടിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വരാറ്. ഞാനങ്ങനെ പെയിൻ്റ് അടിക്കാറില്ല, I mean putty ഉപയോഗിക്കാറില്ല. എന്ന് വെച്ചാൽ പുട്ടി എന്നല്ലേ കേട്ടിട്ടേ ഉള്ളൂ, വല്ലാഹി ഞാൻ ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. പിന്നെ എനക്ക് അറിഞ്ഞും കൂടാ. അപ്പം അതുകൊണ്ട് ഒരാളെയും കളിയാക്കിയിട്ടൊന്നല്ലേ പറയുന്നത്, എനക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇഷ്ടമല്ല. ഇങ്ങനെ നടക്കാനാണ് ഇഷ്ടം നാച്ചുറലായിട്ട്. പിന്നെ ഇതാണിപ്പോൾ എൻ്റെ വേഷം കേട്ടോ, കാണുന്നില്ലേ? ഇതാണ് എൻ്റെ വേഷം. ഞാൻ എടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടോപ്പ് മാത്രമായിട്ട് ഞാൻ വാങ്ങിയതാണ്. മീഷോന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഞാൻ ഇവിടെ വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന പിന്നെ കമ്പനി എന്ന് പറയുന്നത് മീഷോ ആണ്. എല്ലാവരും ഫ്ലിപ്കാർട്ടും ആമസോണും എല്ലാം ചൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ പിന്നെ പർച്ചേസ് ചെയ്യുന്നത് മീഷോന്നാണ്. നല്ല അടിപൊളി പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. ചെറിയ പൈസക്ക് നല്ല അടിപൊളി പ്രൊഡക്റ്റുകളുണ്ട്. ഫാൻസി ഐറ്റംസ് ആയാലും എല്ലാം മാതിരിയുണ്ട്. ഡ്രസ്സായാലും എല്ലാം ഉണ്ട്. കിച്ചൺ സെറ്റായാലും എല്ലാം ഉണ്ട്. പിന്നെ അപ്പം ഞാൻ ഇപ്പം അടുത്ത് വാങ്ങിയതാണ് ഇത്. അപ്പോൾ ഒരു കൺമഷി മാത്രം ഇട്ടുകൊണ്ട് വേറെ ഒന്നും ഇല്ലാണ്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊന്ന് വരട്ടെ. നല്ല അടിപൊളി മീഷോന്ന് എടുത്ത ഒരു ചുരിദാറുണ്ട്. എല്ലാവരും ഗെറ്റ് റെഡി വിത്ത് മീ എന്നെല്ലാം പറഞ്ഞിട്ടെല്ലാം വരും. നമ്മളതെല്ലാം കഴിഞ്ഞ് ഞാൻ സ്വയം വിചാരിക്കുന്ന നമ്മളെല്ലാം കഴിഞ്ഞെന്നല്ലോ. പിന്നെ അപ്പം നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എപ്പം പർദ്ദയും എല്ലാം ഇട്ടിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് നല്ലൊരു അടിപൊളി ചുരിദാറെല്ലാം ഇട്ടിട്ടൊന്ന് വന്നാലോ, എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ കമൻറ്റ് ചെയ്യ്, ഞാനൊന്ന് റെഡി ആയിട്ട് വരാം. ഓക്കെ, ഞാൻ ഇടാൻ പോകുന്ന കൺമഷി എന്ന് പറഞ്ഞാൽ ശിങ്കാർ കാജൽ. ശിങ്കാർ കാജലാണ് നിങ്ങൾക്ക് മുമ്പിൽ തന്നെ ഞാൻ ഇട്ട് തരാം. വേറെ ഒന്നും ഇടുന്നില്ല. ഞാൻ ഇങ്ങനെയാണ് ഇടാറ് കേട്ടോ. ഐലൈനറൊന്നുമല്ല, അധികവും കൺമഷിയാണ് യൂസ് ചെയ്യാറ്. ഇങ്ങനെ ഇട്ടിട്ട് മേലത്തെ കണ്ണിൻ്റെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അതേപോലെ തന്നെ ഇതും. റെഡിയായില്ലേ?
ഇത് എന്നിട്ട് പെരങ്ങി കളിക്കുന്നതാട്ടോ. നമ്മൾ ഇങ്ങനെ കണ്ണ് അടക്കും തുറക്കും ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ പെരങ്ങുന്നതാണ്, അല്ലാണ്ട് ഒന്നുമല്ല. ഞാൻ കറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കാറ്. അപ്പം ഇനി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. എങ്ങനെയുണ്ട്? രസമുണ്ടോ? നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ചെറിയ പൈസക്കെല്ലാം കിട്ടുന്ന കളക്ഷൻസാണ്. ഞാൻ ഒരുപാട് ചുരിദാറുകൾ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം നല്ല വർക്കും ഉണ്ട് കേട്ടോ, നല്ല നല്ല വർക്കുണ്ട്. ഷാള് കുറച്ച് നൈസാണ് കേട്ടോ. ഇതിപ്പം XXL ആണ് കേട്ടോ, XXL ആണ്. എനിക്കെന്തോ മാറ്റം എന്ന് വെച്ചെങ്കിൽ പറയണേ. പാർട്ടിക്കെല്ലാം പോകുമ്പോൾ ഇടാം അല്ലേ? നോക്കിയാ അടിപൊളിയല്ലേ? ഞാൻ അധികം എന്താ പറയുക, അങ്ങനെ ഒരുക്കി കെട്ടി ഇതായി അധികവും പർദ്ദ തന്നെയാണ് ഉപയോഗിക്കുക. അത് ഇവിടെ ഉള്ളവർക്കറിയാം, ഞാൻ പർദ്ദയെ അധികം യൂസ് ചെയ്യാറ് പർദ്ദയാന്നേ. പിന്നെ ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ചുരിദാർ ഇടുന്നിട്ട് അതിൻ്റെ മേലയിൽ പർദ്ദ ഇട്ടിട്ടാണ് പുറത്ത് പോവുക. പിന്നെ നമ്മളത്രയും പിന്നെ കുടുംബത്തിൽ ബന്ധു വീടുകളിലുള്ള കല്യാണങ്ങൾക്കൊക്കെ ഞങ്ങൾ ഒരേപോലത്തെ എല്ലാം അങ്ങനത്തെ എല്ലാം പിന്നെ ചുരിദാർ ഇടും. അങ്ങനെയൊക്കെ എന്നല്ലാതെ നമ്മളധികം ഉപയോഗിക്കുന്നത് പർദ്ദ തന്നെ. പക്ഷെ എനിക്കിഷ്ടമാണ് ചുരിദാറെല്ലാം, എനിക്കിഷ്ടമാണ്. സാധാരണ വീട്ടിൽ നിന്ന് നമ്മൾ ചുരിദാർ തന്നെ യൂസ് ചെയ്യാറ്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് എന്നുള്ളത്. എനിക്കൊരുപാട് ഇഷ്ടമായി ഇത് കളറും. പിന്നെന്താ, ഞാൻ ഇതിന് മുമ്പേ ഫുൾ പിന്നെ ഗൗണ് പോലത്തെ അല്ലേ എടുത്തിന് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറവുണ്ട് അതിൽ, മീഷോയിൽ നല്ല റേറ്റ് കുറവുണ്ട്. ഇതാ ഈ കാണുന്ന ഇതെല്ലാം ഫാൻസി എനിക്ക് ഇഷ്ടപ്പെട്ട് മക്കൾക്ക് എടുത്തതാ. അപ്പോൾ ഇന്നലെ എൻ്റെ മോളടുത്തുനിന്ന് ഞാൻ വാങ്ങിയിട്ടൊന്ന് കഴുത്തിലിട്ടതാ കേട്ടോ. അതെല്ലാം ചെറിയ പൈസക്ക് കിട്ടുന്ന, ചെറിയ ഇതിന് കിട്ടുന്നയാ. ഇങ്ങനെ എന്താ സിമ്പിളായിട്ടുള്ള വർക്ക് ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മക്കൾക്കും തന്നെ സിമ്പിളായിട്ടുള്ള വർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എങ്ങനെയുണ്ട് ഒന്ന് നോക്കിയാൽ. ഇതിൻ്റെ കഴുത്തെല്ലാം ഇങ്ങനെ ഇതായിട്ട് വരുന്ന കഴുത്താണ്.
തട്ടത്തുമ്മ നല്ല ഓരോ എന്താ പറയുക വർക്കുണ്ട്, കസവാണ്. എൻ്റെ രണ്ടാമത്തെ മോക്ക് ഇത് കുറച്ച് കനം കുറവായതുകൊണ്ട് എന്നോട് പറയുന്ന പിന്നെ ഉമ്മ അധികം കനമുള്ള, ഞാൻ കനമുള്ള ഷോളാണ് ഉപയോഗിക്കാറ് അധികം. ഇങ്ങനെ കനമില്ലാത്തത് നേരിയ ടൈപ്പുള്ളത് ഇങ്ങനെ കാണുന്ന ടൈപ്പൊന്നും ഉപയോഗിക്കാറില്ല. ഇതിപ്പം പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യൂല, തോളിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇടും, എന്നിട്ട് സ്കാർഫ് കുത്തലാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ കാണിക്കണ്ടിയിട്ട് മാത്രമായിട്ടാണേ. എങ്ങനെ ഉണ്ട് എന്ന് നിങ്ങൾ പറ. എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഇത്, ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, കയ്യുമെന്നും വർക്കൊന്നുമില്ല, പ്ലെയിനാണ്. കയ്യുമെന്നും വർക്കില്ല, വെറും ഇവിടെ മാത്രമേ ഉള്ളൂ, ചെസ്റ്റിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ വർക്ക്. നേരിയതിൽ ഇവിടെ കാണുന്നുണ്ടാവും, ചെസ്റ്റിൻ്റെ ഇവിടെ മാത്രമേ ഉള്ളൂ വർക്ക്. എനിക്കിഷ്ടപ്പെട്ട ഈ കഴുത്താണ് കേട്ടോ, കഴുത്ത് നല്ല രസമുണ്ട് കാണാൻ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെന്താ, എനിക്കെന്താ മാറ്റം? കുളി കഴിഞ്ഞിട്ടുള്ള ഞാനും മാറ്റി കഴിഞ്ഞിട്ടുള്ള ഞാനും എന്താണ് മാറ്റം എന്നുള്ളത് നിങ്ങളൊന്ന് പറ. സത്യമായിട്ടും ഞാൻ പൗഡർ വരെ, ഇവിടെ പൗഡറൊന്നുമില്ല കേട്ടോ, പൗഡർ വരെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെന്താ, എന്താണ് യൂസ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും. അപ്പോൾ പിന്നെ നല്ല ഒരു ക്ലൈമറ്റുമാണ് ഇപ്പോൾ, മഴയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് സൊള്ള. പിന്നെന്താ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മീഷോന്ന് എല്ലാവരും പർച്ചേസ് ചെയ്തു, പക്ഷെ നമ്മൾ സെലക്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പിന്നെ എടുത്തിട്ട് കൊള്ളൂല എന്നുള്ളൊരിത് ഒരിക്കലും വരാൻ പാടില്ല. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ എത്രത്തോളം നല്ല നല്ല സാധനങ്ങൾ നമ്മൾ നോക്കിയെടുക്കുന്നോ അത്രത്തോളം നന്നാവുക. അല്ലാണ്ട് നമ്മൾ ഏതെങ്കിലും പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴിച്ചാടലായിരിക്കും. പറ്റൂലെങ്കിൽ പിന്നെ ഒരു കാര്യമുണ്ട്, പറ്റൂലെങ്കിൽ നമുക്ക് പിന്നെ തിരിച്ചു കൊടുക്കാം, അവരെടുക്കുകയും ചെയ്യും. എൻ്റെ മോളുണ്ടല്ലോ, രണ്ടാമത്തെ മോള് നല്ലൊരു ഷൂസ് വാങ്ങിനേനു, ചവിട്ടിയിട്ട് വരെ ഉണ്ട്. നോക്കുമ്പോൾ നല്ല വലിപ്പം ജാസ്തി അത്. എന്നിട്ട് അവർ തിരിച്ചെടുത്ത് റിട്ടേൺ എടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ വരുന്ന ബോയ് പറഞ്ഞത് എന്ന് വെച്ചാൽ നിങ്ങൾ നല്ലോണം തുടച്ചെടുത്ത് തന്നേ ഇത്ത, കുഴപ്പമൊന്നുമില്ല, നമ്മൾ അങ്ങ് എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ഇതാണ്. പിന്നെ റിട്ടേൺ എടുക്കും, പ്രശ്നമൊന്നുമില്ല. നമുക്ക് പറ്റൂല തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, റിട്ടേൺ കൊടുക്കാം. അപ്പം പിന്നെ പുറത്ത് പോകാൻ ഇഷ്ടമില്ലാത്തവർക്കെല്ലാം മീഷോന്നെല്ലാം പർച്ചേസ് ചെയ്യുക.
പിന്നെ എന്താ, വീട്ടിലിരുന്നു കൊണ്ട് ഞാൻ എൻ്റെ ചെറിയ മോളെ പ്രസവിച്ച് കിടക്കുമ്പോൾ ഞാൻ ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് മീഷോന്ന് കേട്ടോ. അപ്പോൾ മീഷോൻ്റെ പരസ്യമല്ല ഇത്, എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ മാത്രമാണ്. ഞാൻ പറഞ്ഞു എന്നുള്ളൂ, എടുത്തത് ഞാൻ മീഷോന്നാണ് എടുത്തതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.